ഹായ്, നമസ്കാരം. Nurungu Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു 3/4 കിലോ കടല മീൻ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് കറി വയ്ക്കാം. ആദ്യം നമുക്ക് മുള്ളും ചെതമ്പലും ഒക്കെ വെട്ടി വൃത്തിയാക്കി എടുക്കാം. ആദ്യം നമുക്ക് മുള്ള് വെട്ടി മാറ്റാം. മുള്ളൊക്കെ വെട്ടി കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ചെതമ്പലൊന്ന് ചെത്തി നോക്കാം. ചെതമ്പൽ ചെത്തിയൊക്കെ വെച്ചിട്ടുണ്ട്. ഈ കറുത്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കല്ലേൽ വെച്ചൊന്ന് തേച്ച് വെളുപ്പിച്ചെടുക്കാം. മീൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് മുറിച്ചെടുക്കാം.
മീൻ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകി വൃത്തിയായിട്ടെടുക്കാം. മീൻ ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കി കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കറി വയ്ക്കാം. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിനി കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ പൊട്ടിയതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചേക്കണ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പില, സവാള ഇട്ട് കൊടുക്കാം. നമുക്കിനി പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. സവാളയും പച്ചമുളകും വേപ്പിലയൊക്കെ നന്നായിട്ടൊന്ന് വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ സവാളയും പച്ചമുളകും ഇഞ്ചിയും വേപ്പിലയൊക്കെ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1.5 സ്പൂൺ മല്ലിപ്പൊടി. നമുക്കൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറട്ടെ പൊടികളുടെ. ഇത്രയും നേരം നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഒരു അര സ്പൂൺ ഫിഷ് മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കൊടപ്പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായി, കൊടപ്പുളി ചേർത്ത് കൊടുക്കുക. നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അരപ്പ് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. നമുക്കിനി മൂടി വെച്ച് വേവിച്ചെടുക്കാം.
ചാറൊക്കെ കുറുകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിറക്കാം.